മലയാള ടെലിവിഷൻ പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടമുള്ള താരദമ്പതികളാണ് മൃദുല വിജയും യുവ കൃഷ്ണയും. വർഷങ്ങളായി ഇരുവരും സീരിയൽ രംഗത്ത് സജീവമാണ്. 2021 ജൂലൈയിലായിരുന്നു ഇവരുടെ വിവാഹം നടന്നത്. വിവാഹശേഷവും അഭിനയത്തിൽ സജീവമാണ് താരങ്ങൾ. ഇപ്പോൾ വിവാഹം കഴിഞ്ഞ് അധികം വൈകാതെ ഒരു പെൺകുഞ്ഞിന്റെ അമ്മ ആയിരിക്കുകയാണ് മൃദുല വിജയ്. പ്രസവശേഷമുള്ള തന്റെ വണ്ണമെല്ലാം കുറച്ച് താരം പഴയ രീതിയിൽ വീണ്ടെടുത്ത സന്തോഷമുണ്ട്. പ്രസവം കഴിഞ്ഞ് മാസങ്ങൾക്ക് ശേഷം എടുത്ത ഫോട്ടോയും ഇപ്പോഴുള്ള ലുക്കും പുതിയ ഫോട്ടോയും അടുത്തിടെ മൃദുല വിജയ് തന്റെ സോഷ്യൽ മീഡിയ പേജുകളിൽ പങ്കുവച്ചിരുന്നു. ഇവരുടെ വിവാഹം തീർത്തും അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു. തന്റെയും കുഞ്ഞിന്റെയും ഭർത്താവ് യുവ കൃഷ്ണയുടെയും ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളെല്ലാം ഇൻസ്റ്റാഗ്രാമിലൂടെയും തന്റെ യൂട്യൂബ് ചാനലുകളിലൂടെയും മൃദുല തന്റെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. എന്നാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ സംസാര വിഷയമായിരിക്കുന്നത് വൈറൽ ഫോട്ടോഗ്രാഫർ രേഷ്മ പങ്കിട്ട ഒരു ചിത്രമാണ്. ചിത്രത്തിൽ അതിസുന്ദരിയായ മൃദുല വിജയാണ് താരം. ഇത്ര പെട്ടെന്ന് ചേച്ചി രണ്ടാമതും ഗർഭിണിയായോ? നിറവയറുമായി നിൽക്കുന്ന മൃദുല വിജയുടെ ചിത്രം കണ്ട ആരാധകർ ചോദിക്കുന്നത് ഇങ്ങനെയാണ്. എന്നാൽ മൃദുല ഗർഭിണിയായ ചിത്രമല്ല എന്ന് മൃദുലയെ സ്ഥിരമായി ഫോളോ ചെയ്യുന്നവർക്ക് ആരാധകർക്ക് അറിയാം. ഗർഭിണിയായ ആ കാലം അത്രയും ആഘോഷിച്ച മൃദുല അന്ന് പകർത്തിയ പടമാണ് ഇപ്പോൾ രേഷ്മ വീണ്ടും സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തത്. ധ്വനിയാണ് മൃദുലയുടെ മകൾ. മഞ്ഞിൽ വിരിഞ്ഞ പൂവ് എന്ന സീരിയലിലൂടെ ആദ്യമായി ക്യാമറയ്ക്ക് മുന്നിലും ധ്വനിക്കുട്ടി എത്തിയിട്ടുണ്ട്. ഗർഭിണിയാണെന്നറിഞ്ഞപ്പോൾ കരിയറിൽ നിന്നും ബ്രേക്ക് എടുത്ത മൃദുല വിജയ് തന്റെ പ്രസവശേഷം അധികം വൈകാതെ തന്നെ അഭിനയത്തിലേക്കും TV ഷോകളിലേക്കും തിരിച്ചെത്തിയിരുന്നു. സീരിയലുകളിലും സ്റ്റാർ മാജിക് പോലെയുള്ള ഷോകളിലുമെല്ലാം മൃദുല വിജയ് ഇപ്പോഴും സജീവമാണ്. പരമ്പരകളിൽ സജീവമായ സമയത്ത് തന്നെ മൃദുല യൂട്യൂബിൽ ആരംഭിച്ച വ്ളോഗും പ്രേക്ഷകരേറെ ഏറ്റെടുത്തിട്ടുണ്ട്. ചാനലിന്റെ പേര് തന്നെയാണ് ഏറെ ശ്രദ്ധേയം. മൃദ്വ വ്ളോഗ്സ് എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. താൻ ഗർഭിണിയാണോ എന്ന് ചോദിച്ച് നിരവധി പേർ കമന്റ് ബോക്സിൽ എത്തുന്നുണ്ടെന്നും എന്നാൽ അവരോടെല്ലാമായി ഞാൻ രണ്ടാമത് ഗർഭിണിയായിട്ടില്ല എന്നും ഇത് തന്റെ ആദ്യ പ്രസവത്തിലെടുത്ത ഫോട്ടോ ആണെന്നും താരം വ്യക്തമാക്കിയത്. മൃദുല വിജയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.